മാടായിപ്പാറയിൽ ദേവസ്വം ഭൂമിയിൽ വടുകുന്ദ തടാകത്തിന് സമീപം മാലിന്യം തള്ളി. ഭക്ഷണം ഉൾപ്പെടെ പാകം ചെയ്ത് കഴിച്ചതിന് ശേഷം അവശിഷ്ടങ്ങൾ വലിച്ചെറിഞ്ഞ നിലയിലാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം രാത്രിയുടെ മറവിലാണ് വടുകുന്ദ ശിവക്ഷേത്രത്തിന് പിറകുവശത്ത് വടുകുന്ദ തടാകത്തിന് സമീപത്തായി ഭക്ഷണ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ വലിച്ചെറിഞ്ഞത്. രാവിലെ പ്രഭാത സവാരിക്കിറങ്ങിയവരാണ് മാലിന്യം തള്ളിയത് കണ്ടെത്തിയത്. മദ്യക്കുപ്പികൾ ഉൾപ്പെടെ ഭക്ഷണ അവശിഷ്ടവും ഉപേക്ഷിച്ച നിലയിലാണ്. വാഹന നിയന്ത്രണം ഏർപ്പെടുത്തിയ വടുകുന്ദ തടാകക്കരയിലെ വരെ വാഹനങ്ങൾ കയറ്റിയതായും കണ്ടെത്തിയിട്ടുണ്ട്. വാഹനങ്ങൾ കയറാതിരിക്കുവാൻ നിർമ്മിച്ച കല്ലുവടികൾക്ക് മുകളിലൂടെ കല്ലുകൾ നികത്തിയാണ് വാഹനങ്ങൾ കയറ്റിയത്. ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിന് പിന്നിൽ ആരാണ് എന്ന് കണ്ടെത്താനായിട്ടില്ല. അതേസമയം പരിപാവനമായ വടുകുന്ദ തടാകക്കരയിൽ ഭക്ഷണ അവശിഷ്ടങ്ങൾ നിക്ഷേപിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. മാടായിപ്പാറയിലെ വിവിധ ഭാഗങ്ങളിൽ അനുമതിയില്ലാതെ സൽക്കാരങ്ങൾ സംഘടിപ്പിക്കുന്നതും ബർത്ത്ഡേ പാർട്ടികൾ ഉൾപ്പെടെ നടത്തുന്നതും പതിവാണ്. അതിനുശേഷം മാലിന്യങ്ങൾ വലിച്ചെറിയുകയും ചെയ്യുകയാണ്. മാടായിപ്പാറ മാലിന്യ കേന്ദ്രമാക്കി മാറ്റുവാനുള്ള നീക്കത്തിനെതിരെ ശക്തമായ ബോധവൽക്കരണ പരിപാടികൾ നടത്തണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. സംഭവത്തിൽ മാടായിക്കാവ് ദേവസ്വം പഴയങ്ങാടി പോലീസിൽ പരാതി നൽകി. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിവരെ ക്ഷേത്രത്തിൽ ജീവനക്കാർ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് സംഭവം നടന്നത് എന്ന് കരുതുന്നു. സി സി ടി വികൾ പരിശോധിച്ചുകൊണ്ട് എട്ട് മണിക്ക് ശേഷം ഇതുവഴി വന്ന വാഹനങ്ങളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്.
ഇന്ന് രാവിലെ കാലത്ത് മാടായി ഈ വടുകുന്ദ ശിവക്ഷേത്ര തടാകത്തിന്റെ സമീപത്ത് ഉള്ള ഭൂമിയിൽ, മാടായിക്കാവ് ക്ഷേത്ര ഭൂമിയിൽ അനധികൃതമായിട്ട് അനധികൃതമായിട്ട് വാഹനങ്ങൾ കയറ്റി ഭക്ഷണം പാചകം ചെയ്ത് മദ്യപിക്കുന്ന ഒരു വേസ്റ്റ് അവിടെ നിക്ഷേപിച്ച ഒരു ഇതാണ് കാണുന്നത്.
അതെയോ?
അതിനെ പറ്റിയിട്ട് ദേവസ്വം ബോർഡ് പഴയങ്ങാടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്.
ആ, പറ്റും പറ്റും, ഒരു പ്രശ്നവുമില്ല. ആ, ആയിക്കോട്ടെ.
പ്രകൃതി ദൃശ്യങ്ങൾ കൊണ്ട് പേരുകേട്ട മാടായിപ്പാറയുടെ വിവിധ ഭാഗങ്ങളിൽ ബർത്ത്ഡേ ഫംഗ്ഷനുകൾ ഉൾപ്പെടെ നടത്തി ഭക്ഷണ അവശിഷ്ടങ്ങൾ നിക്ഷേപിച്ച് കടന്നുകളയുന്ന സംഭവങ്ങൾ പതിവ് കാഴ്ചയാണ്. പക്ഷേ നടപടി ആര് സ്വീകരിക്കുമെന്നതിൽ ഒരു അവ്യക്തത മാത്രമാണ് ഉള്ളത്. അഥവാ നടപടി സ്വീകരിച്ചാൽ തുടർ നടപടികൾ എന്താണ് എന്നതിൽ നിന്നും വ്യക്തത ഇല്ലാത്തതും പരിശോധനകൾക്ക് വിഘാതമാവുകയാണ്. വർത്തമാന ന്യൂസിന് വേണ്ടി മാടായിപ്പാറയിൽ നിന്നും രാജേഷ് എരിപുരം.